ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 53 slokam 9,10. മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച ദൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ഹതോ ഹതോ Dhenuka ഇത്യുപേത്യ ഫലാന്യദദ്ഭിർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മധുദ്രവ സൃന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈഃ ച ദൃപ്തൈഃ ഭവനം ഫലൗഘം വഹദ്ഭിഃ ആഗാഹ ഖലു ബാലകൈഃ ത്വം ഹതഃ ഹതഃ Dhenuka ഇതി ഉപേത്യ ഫലാനി അദദ്ഭിഃ മധുരാണി ലോകൈഃ ജയ ഇതി ജീവ ഇതി നുതഃ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. അനേകം അസുരന്മാരെ നിഗ്രഹിக்கிறதுக்காக ഭഗവാൻ ഇങ്ങ അവതാരം എടുത്തിരിക്കാർ. അതാക്കുന്ന അവതാരത്തോട് ഫലം. അപ്പടിയുള്ള ഭഗവാൻ ഇങ്ങ കുഴന്തകൾ കൂടെ ഫലം കഴിച്ചെന്തിരിക്കാം. അതെപ്പടിയുള്ള ഫലங்கൾനാ മേദോഭരഭൃന്തി, അതിൽ നിറയെ എന്താ ഉള്ള കൊട്ടയും അതുക്കിടയിൽ നിറയെ എന്താ കതുപ്പും ഇരിക്കുമേ, എന്താ മാംസളമാന ഭാഗം അത് നിറയിരിക്കാം, കഴമ്പ് നിറയിരിക്ക്. അതേമാതിരി മധുദ്രവസൃന്തി, അതിലേന്ത് എന്താ സ്വീറ്റാന ചാറുപ്പൊടി, നന്ന പഴുത്ത മാമ്പഴം, നല്ല പാകத்துக்கு പഴുത്താഴ്ച അത് നമ്മൾ ചാപ്പിടത്തെ കയ്യിലേന്തപ്പടി തേൻ ഉറിഞ്ചിന്ത് ചാറൊഴുകി വരും ഇല്ല, അപ്പടിയുള്ള മധുദ്രവസൃന്തി ധാരാളം തേൻചാറ് ഒഴുகிறതും. ബൃഹന്തി താനി ഫലാനി, നല്ല പെരിശു പെരിശായിരിക്കാം ഫലാനി, പെരിശ വലുതായിരിക്കപ്പെട്ട താനി ഫലാനി அந்த കരിമ്പന പഴങ്ങളെ ചാപ്പിട്ടുണ്ട്. ഭുക്ത്വാ, ഭുക്ത്വാന്ന് ചാപ്പിടുறது. തൃപ്തൈഹി അതെല്ലാം ചാപ്പിട്ട് എല്ലാവർക്കും തൃപ്തിയാച്ചാം. ദൃപ്തൈഹി അത് കഴിഞ്ഞപ്പോ എங்களுக்கு ഇത് കടച്ചത് ഭയങ്കര അഹങ്കാരം കൊഞ്ചം വന്നതാം. ഫലൗഖം വഹദ്ഭിഹി ബാലകൈഹി നിറയെ പഴങ്ങളെ ഇതിലെല്ലാം പോട്ടുന്നത് കൊണ്ടുപോറാളം, ആத்துக்கு കൊണ്ടുപോറാളം. அப்படி ഉള്ള அந்த ഗോപക്കുട്ടികൾ കൂടെ ത്വം ഭവനം ആഗാഹ ഖലു, കൃഷ്ണരും அந்த നന്ദഗ്രഹத்துக்கு പോറാം. ധേനുകാസുരനെ അവനോട് കൂട്ടുകാരനാன அந்த ജംബുക കുറുക്കന്മാരെയെല്ലാം കൊന്നാച്ച് ധാരാളം പോരും പോരും ചൊല്ലത്തക്കനെയാ നിറയെ കരിമ്പനപ്പഴം ചാപ്പട്ടാച്ച് അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ആത്തുക്കും കൂടി കൊണ്ടുപോകറ. ധേനുകഹ ഹതഹ ഹതഹ ഇതി ഉപേത്യ, ധേനുകനെ കൊന്ന ധേനുകനെ കൊന്ന അപ്പടീന്ന് இந்த കുട്ടികളെല്ലാം മാത്തുക്ക് പോറ സമയത്തിൽ ആത്തും കിട്ടൊക്കെ എത്രത്തെ ചത്തം പോടുறതാ. മധുരാണി ഫലാനി ആദദ്ഭി, നല്ല സ്വാദുള്ള കരിമന പഴവും ചാപ്പിട്ടു. അപ്പടിന്ന് വലിയത് இந்த കുഴന്തകൾ ജയായിതി ജീവായിതി നുതഹ, ജയിക്കട്ടും ജയിക്കട്ടും ദീർഘായുസായിരിക്കട്ടും அப்படின்னெல்லாம் സ്തുതി പണിന്ത് വിഭോ മരുത്പുരാധീശ്വര ത്വം രോഗാത് പാഹി, அப்படி இருந்த ഭഗവാനെ രോഗത്തിലെന്തെങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന പண்றோம். ഹരേ കൃഷ്ണ.